Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. യഹൂദർക്ക് നേരെയുള്ള ആക്രമണം ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണമെന്ന് സിഡ്നി ആർച്ച് ബിഷപ്പ്. ഓസ്ട്രേലിയൻ നഗരമായ സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ നടന്ന ഹനൂക്ക ആഘോഷത്തിൽ പതിനാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിൽ ഓസ്ട്രേലിയയിലെ കത്തോലിക്ക സഭാ നേതൃത്വം ദുഃഖം പ്രകടിപ്പിച്ചു. തന്റെ മുതുമുത്തശ്ശി ഒരു യഹൂദിയായിരുന്നുവെന്നും ക്രൈസ്തവർ യഹൂദരുടെ പരമ്പരയിലുള്ളതാണെന്നും യഹൂദർക്കെതിരായ ആക്രമണം നമുക്കെല്ലാവർക്കും നേരെയുള്ള ആക്രമണമാണെന്നും സിഡ്നിയിലെ ആർച്ച് ബിഷപ്പ് ആന്റണി ഫിഷർ പറഞ്ഞു. ഹനൂക്ക എന്ന യഹൂദ പെരുന്നാളിന്റെ ആഘോഷത്തിനിടെ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ ആക്രമണം ഒരു കൊച്ചുകുട്ടി ഉൾപ്പെടെ കുറഞ്ഞത് പതിനാറ് പേരുടെ മരണത്തിനും നിരവധി പേർക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയത് സാധാരണ ഓസ്ട്രേലിയക്കാരെ ഭയപ്പെടുത്തുകയാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. രണ്ട് വർഷത്തിലേറെയായി യഹൂദ വിരുദ്ധതയുടെ അന്തരീക്ഷം വളർന്നു വന്നിട്ടുണ്ടെന്നും മനുഷ്യജീവനോടുള്ള ധിക്കാരപരവും നിർദ്ദയവുമായ അവഗണനയും യഹൂദരോടുള്ള വെറുപ്പും ഓരോരുത്തരും തള്ളിക്കളയേണ്ട തിന്മയാണെന്നും ആർച്ച് ബിഷപ്പ് ഫിഷർ മുന്നറിയിപ്പ് നൽകി. ഹൈഡ് പാർക്കിലെ തന്റെ സ്വന്തം കത്തീഡ്രലിന് എതിർവശത്ത് ആഴ്ചതോറും പ്രകടനങ്ങൾ നടന്നിട്ടുണ്ടെന്നും അവിടെ പ്രകോപനകരമായ സന്ദേശങ്ങൾ പതിവായുണ്ടെന്നും ആർച്ച് ബിഷപ്പ് വെളിപ്പെടുത്തി. ഇത്തരത്തിലുള്ള നടപടി തീവ്രവാദത്തിന് കാരണമായേക്കാമെന്നും ഇത് അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. അതേസമയം ആക്രമികൾക്ക് ഭീകരസംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുണ്ടോ എന്ന കാര്യം ഓസ്ട്രേലിയൻ ആഭ്യന്തര ഇന്റലിജൻസ് ഏജൻസിയായ എ എസ് ഐ ഒ അന്വേഷിക്കുകയാണ്. അക്രമികളുടെ കാറിൽ നിന്ന് ഐ എസിന്റെ പതാക കണ്ടെത്തിയത് ഈ നിഗമനത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.